Aiwa Silks, Kasaragod, Kanhangad, Mangalore.
വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയവരാണ് പോലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തിയവരാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇപ്പോഴും ഇരന്നുകൊണ്ടിരിക്കുകയാണ്, യാചിച്ചു കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് amitshaയെ കുറിച്ചാണ്. amitshaയെ കാണാൻ വേണ്ടി പോകുന്ന ജനപ്രതിനിധികൾക്ക് മുന്നിൽ ബി.ജെ.പിയിൽ ചേരുമോ, തൻ്റെ കൂടെ കൂടുമോ എന്ന് ചോദിക്കുമ്പോൾ അത് കേട്ട് പണവും അധികാരവും ലഭിക്കുമെന്ന് വിചാരിക്കുന്ന ചില ജനപ്രതിനിധികൾ അവരോടൊപ്പം കൂറു പുലർത്തി നിൽക്കുന്നു. പക്ഷേ ഇങ്ങനെ ചോദിക്കുമ്പോൾ നല്ല കലക്കൻ മറുപടി തരുന്ന ജനപ്രതിനിധികളും ഉണ്ടെന്ന കാര്യം amitsha മറന്നു പോവരുത്. അതായത് ത്രിപുരയിലെ ഏക MP ആയിട്ടുള്ള jharnadasിനെ ബി.ജെ.പിയിലേക്ക്, ഏക MP എന്ന് പറയുമ്പോൾ CPM-ന്റെ ഏക MP ആണ്, jharnadasിനെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചപ്പോൾ amitshaയ്ക്ക് ലഭിച്ച കലക്കൻ മറുപടിയുണ്ട്. ചൊവ്വാഴ്ചയായിരുന്നു jharnadasിന് amitshaയെ കാണാൻ വേണ്ടി അനുമതി ലഭിച്ചത്. അതും 5 മണിക്ക്. കൃത്യം 5 മണിക്ക് തന്നെ jharnadas അവിടെ എത്തി. പക്ഷേ amitshaയ്ക്ക് മറ്റുള്ള പാർട്ടികളിൽ നിന്നും വന്ന MP-മാരോട് കുശലം പറഞ്ഞിരിക്കണമായിരുന്നു. അങ്ങനെ 7 മണിക്കാണ് jharnadasിന് amitshaയെ കാണാൻ വേണ്ടി സാധിച്ചത്. ഒപ്പം BJPയുടെ ഒരു രാജ്യസഭ MP-യും ഉണ്ട്, ഭൂപേന്ദർ സിംഗ് യാദവും. അപ്പോൾ ഇവർ രണ്ടുപേರು കൂടിയാണ് amitshaയെ കാണാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് amitsha പറഞ്ഞു, cpm തകർന്നുകൊണ്ടിരിക്കുകയല്ലേ, എന്തിനാണ് ആ പാർട്ടിയിൽ നിൽക്കുന്നത്, ബി.ജെ.പിയിലേക്ക് പോരുക എന്ന് പറഞ്ഞപ്പോൾ നല്ല കലക്കൻ മറുപടി jharnadas നൽകി. ഞാൻ കാണാൻ വേണ്ടി വന്നത് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, അല്ലാതെ BJPയുടെ ദേശീയ അധ്യക്ഷനെയല്ല. അങ്ങനെ വരുമ്പോൾ എന്നോട് സംസാരിക്കേണ്ട രീതി ഇങ്ങനെയല്ല. മറിച്ച് കാണാൻ വേണ്ടി പോയത്, jharnadas കാണാൻ വേണ്ടി പോയതും ഒരു പ്രത്യേക സംഭവം തന്നെയാണ്. അതായത് ത്രിപുരയിലെ bjp പ്രവർത്തകരുടെ ആക്രമണങ്ങളെക്കുറിച്ചും അതിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് jharnadas amitshaയെ കാണാൻ വേണ്ടി പോയിട്ടുള്ളത്. അതുമൊരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അവർ തുടർന്നു, അവർ പറയുന്നുണ്ട്, എൻ്റെ പാർട്ടിയിൽ അവസാനത്തൊരാളുണ്ടാകുമ്പോൾ പോലും ഞാൻ ആ പാർട്ടിയുടെ കൊടി പിടിച്ച് മുന്നിലുണ്ടാകുമെന്നാണ് jharnadas amitshaയ്ക്ക് നൽകിയ മറുപടി. ഒടുവിൽ amitsha ക്ഷമ ചോദിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ തന്റെ പാർട്ടിയോട് കൂറു പുലർത്തി നിന്ന് താൻ വിശ്വസിക്കുന്ന പ്രത്യാശ്വാസത്തിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ജനപ്രതിനിധികളും നമ്മുടെ രാജ്യത്തിന്നുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ആ കമ്മ്യൂണിസ്റ്റുകാരി. amitsha വ്യക്തമായി മനസ്സിലാക്കാതെ പോയി.
ആരായിരുന്നു jharnadas? 90കളിലെ വർഗീയ കലാപങ്ങളിൽ തന്റെ ഭർത്താവിനെ മുന്നിലിട്ട് വെട്ടിയപ്പോൾ ചെങ്കൊടി പിടിച്ച് മുന്നിലോട്ട് പോയ പച്ചയായ കമ്മ്യൂണിസ്റ്റുകാരിയാണ് jharnadas എന്ന സത്യം amitsha മനസ്സിലാക്കാതെ പോയി. ത്രിപുരയിലെ ഇപ്പോഴുള്ള ബി.ജെ.പിയുടെ വേട്ടയാടലുകൾക്ക് മുന്നിലും പിടിച്ചു നിന്നുകൊണ്ട് സത്യം വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച ആ സഹോദരിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇതുപോലെയുള്ളവരെയാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യം. പണവും അധികാരത്തിന് മുന്നിലും തലകുനിച്ചു നിൽക്കുന്ന ചില കപട ജനസ്നേഹികൾക്ക് മുന്നിൽ ഇങ്ങനെയുള്ളവർ തുറന്നു കാട്ടുകയാണ് എന്താണ് ജനപ്രതിനിധി എന്നുള്ളത്. News desk, Public Kerala.